ഗുണ്ടാ വിളയാട്ടം പെരുമ്പാവൂരിൽ. അതിൽ ഇപ്പോൾ നിലവിൽ പറഞ്ഞ് കുറച്ച് ദിവസങ്ങളായിട്ട് ന്യൂസ് എയ്റ്റീനിൽ വന്നുകൊണ്ടിരിക്കുന്ന ന്യൂസ്, പക്ഷേ ന്യൂസ് എയ്റ്റീൻകാരെ പുറത്ത് വിടണുള്ളൂ, അവർക്കൊരു എക്സ്ക്ലൂസീവ് ആണ്. ബാക്കിയുള്ളതിലൊന്നും ഇന്റർവ്യൂ ആയിട്ട് വലിയതായിട്ട് വരുന്നതായിട്ടൊന്നും കാണുന്നില്ല. വേറൊന്നുമല്ല, നമ്മുടെ പെരുമ്പാവൂർ അനസ് എന്ന് പറഞ്ഞ ഒരു ഗുണ്ടാ നേതാവിനെ കുറിച്ചും ആ ഗുണ്ടാ നേതാവിനെതിരെ സഹായികളായ പലവരും രംഗത്തിപ്പം നിലവിൽ വന്നിട്ടുണ്ട്. അത് ആദ്യമായിട്ട് വന്ന ഒരാളാണ് ഔറംഗസീബ് എന്ന് പറഞ്ഞ ഒരു ഗുണ്ടാ നേതാവ്. എന്നുവെച്ചാൽ അനസിന്റെ കീഴിൽ ഉള്ളവർ. ഈ അനസ് ഈ കൂടെ നിൽക്കുന്നവരിനെ എല്ലാവരിനെയും പൈ അവൻ്റെ അടുത്ത് നിന്നൊക്കെ പൈസ തട്ടിപ്പ് നടത്തിയിട്ട് ദുബായിൽ പോയി ദുബായിൽ പോയിട്ട് ബിസിനസ് സംരംഭങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വെളിപ്പെടുത്തലുമായിട്ട് വന്നിട്ടുണ്ട്. അതിൽ സിനിമാക്കാരും എല്ലാവരും ഈ പറഞ്ഞ ഗുണ്ടാ നേതാക്കന്മാരായിട്ട് ബന്ധമുണ്ട്, അവർക്ക് വേണ്ടി കൊട്ടേഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഭയങ്കര രീതിയിലുള്ള കോൺട്രവേഴ്സി നടന്നുകൊണ്ടിരിക്കുന്ന അതിലൊരു ഇരയാണ് ഷിയാസ് കരീം എന്ന് പറഞ്ഞ മോഡലും ആക്ടറും ബിഗ് ബോസ് താരമായിട്ടുള്ള ഷിയാസ് കരീമും പിന്നെ നമ്മുടെ ശ്വേതാ മേനോൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടാണ് ഇവർ അടിച്ചിറക്കിയിരിക്കുന്നത്. വേറൊന്നുമല്ല, ഒരു ഗുണ്ടാ നേതാവ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതെന്തോ സത്യമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ഇറക്കിയിട്ടുണ്ട്. ഷിയാസ് കരീമിനെതിരെ ഇതേപോലെ വന്നപ്പോൾ ഷിയാസ് കരീം വേറൊരു ന്യൂസ് ചാനലിൽ വന്നിട്ട് അല്ലെങ്കിൽ ഇന്റർവ്യൂ ഇന്റർവ്യൂ കൊടുത്തിട്ട് പറഞ്ഞു, ഇതെങ്ങനെയല്ല, ഇതിൽ വാസ്തവമൊന്നുമില്ല, എനിക്കവനെ അറിയില്ല, അനസ് എന്ന് പറഞ്ഞ ഒരാളെ എനിക്കറിയാം, പെരുമ്പാവൂരിലുള്ളതായതുകൊണ്ട്, പക്ഷെ പുള്ളിയായിട്ട് ഡയറക്റ്റ് കോണ്ടാക്ട് കാര്യങ്ങളൊന്നുമില്ല, കണ്ടിട്ടുള്ള പരിചയമുണ്ട്, അറിയില്ല, നാട്ടിൻപുറത്തൊരാളായിട്ട് കാണുമ്പോൾ പരിചയമുണ്ടെന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം ഈ ഔറംഗസീബ് എന്ന് പറഞ്ഞ ഗുണ്ടാ നേതാവ്, എന്ന് വെച്ചാൽ അനസിന്റെ കൂടെ നിന്ന ഗുണ്ട ഗുണ്ട പറഞ്ഞു, അങ്ങനെയൊന്നുമല്ല, ബന്ധമൊക്കെ ഉണ്ട്, വെറുതെ നുണ പറയുകയാണ്. അപ്പോൾ അതിൻ്റെ ശബ്ദ സന്ദേശങ്ങളൊക്കെ ഇവർ തമ്മിൽ ഔറംഗസീബും നമ്മുടെ ഷിയാസ് കരീം ഈ ഇന്റർവ്യൂവിന് ശേഷം സംസാരിച്ചതിനെ കുറിച്ചുള്ള ഓഡിയോ റെക്കോർഡൊക്കെ ഈ ഔറംഗസീബ് ന്യൂസ് ചാനലിലായിരിക്കും കൊടുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിലും പറയുന്നത് ഇപ്പോൾ അനസ് അറിയാം അറിയാം അല്ലാതെ അതിനപ്പുറത്തുള്ള ഒരു ബന്ധം എനിക്കില്ല എന്നാണ് ഷിയാസ് കരീം പറയുന്നത്. പക്ഷെ അങ്ങനെ ബന്ധമുണ്ടെങ്കിൽ കൂടി, ഇതേപോലുള്ള ആൾക്കാർ ബന്ധമുണ്ടെങ്കിൽ കൂടി ആ ബന്ധത്തിൽ വെച്ചിട്ട് എന്തെങ്കിലും മറ്റുള്ള ഒരാൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടായി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ജീവൻ അപഹരിക്കാൻ നോക്കി എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഷിയാസ് കരീമാണ് ഗുണ്ടാ നേതാക്കന്മാരിനെ വെച്ചിട്ട് എന്നെ കൊല്ലാൻ ശ്രമിച്ചിട്ട് ഒരാൾ പരാതി കൊടുത്താൽ തീരേണ്ട പ്രശ്നമുള്ളൂ. പക്ഷെ അങ്ങനെ ആരും പരാതി കൊടുക്കാത്തവർ വരെ ഇതൊരു ആരോപണമായിട്ടേ തുടരുള്ളൂ. അപ്പോൾ അതിന്റെ നിലവിൽ ഇപ്പൊ ഇവര് തമ്മിൽ സംസാരിച്ചതിന്റെ, കാരണം ഔറംഗസീബും ഷിയാസ് കരീമും തമ്മിൽ ഈ ഇന്റർവ്യൂവിന് ശേഷം സംസാരിച്ചതിന്റെ ഓഡിയോ ഇത് ഔറംഗസീബ് തന്നെ ന്യൂസ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അതിന്റെ കുറച്ച് പ്രസക്ത സൗണ്ട് ക്ലിപ്പ് ഞാൻ അവിടെ വയ്ക്കാം.
ഉള്ളൂ.
അറിയാന്നല്ലേ പറഞ്ഞ?
അറിയാന്നല്ല, നീ അനസിക്കാന്ന് വിളിച്ച് അനസിക്കാന്ന് വിളിച്ചിട്ട് അനസ്
എടാ, അറിയാൻ തന്നെ പറഞ്ഞ. അറിയാതല്ല, എന്റെ നാട്ടുകാരെന്ന രീതിയിൽ എനിക്ക് അറിയാന്നല്ലേ പറഞ്ഞ.
അനസ് നമ്മളെയൊക്കെ ചതിച്ചു പോയതിന്റെ കാര്യങ്ങൾ ഞാൻ വെളിപ്പെടുത്തിയത്. പക്ഷെ അതിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ അവിടെ
അല്ല, എന്ത് ചതിച്ചാലും നിങ്ങൾ, അല്ല, ഞാൻ ഔറംഗസേബ്, ഞാൻ നിന്നോട് പറയാൻ, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം എന്നെ വലിച്ചയക്കരുതെന്ന് ഞാൻ പറഞ്ഞത് ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞത്.
എടാ എടാ നീ സീരിയ നീ സീരിയസ് ആയിട്ട് പറഞ്ഞാലും എങ്ങനെ പറഞ്ഞാലും ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നീ ആ ഇതില് അതിൽ പറഞ്ഞേക്കണ കാര്യങ്ങൾ കേൾക്കുമ്പോ എനിക്ക് ശരി തന്നെ.
നിങ്ങൾ വെറുതെ
കാര്യം പൊള്ളാച്ചിയിൽ വെച്ചിട്ട് നീ എന്നെ ഒരു വർക്ക് ഏൽപ്പിക്കണം, അനസ് പറഞ്ഞിട്ട് നീ എന്നെ ഒരു വർക്ക് ഏൽപ്പിക്കണം, എന്നിട്ട് പോലും അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ഏത് വർക്ക് ഏത് വർക്ക്
ആ ഒരു പയ്യന്റെ അതിനെ വോയിസ് ഇട്ട് തന്നോ, ആ പയ്യന്റെ വർക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് ആ പൈസ ഇട്ട് കൊടുക്കാൻ പറഞ്ഞ വോയിസ് വേണം, അത് എനിക്ക് വോയിസ് തന്നെ എനിക്ക് ഇട്ട് തരാം. അല്ല ഞാൻ നിന്നോട് സീരിയസ് ആയിട്ട് പറഞ്ഞ, ഞാനതൊന്നും പറയാനാ, നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, മനസ്സിലാവണ്ട.
എടാ നീ എന്നെ വിടുകയാ, ഞാൻ നിന്നോട് പറഞ്ഞു എന്നെ വിടുന്ന്.
അല്ല അതില് നീ എടാ ഞാൻ ഇനി ഒന്നിനുമില്ല.
ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞു എന്നെ
കാര്യം എന്ന് വെച്ചാൽ നീ അത് പറഞ്ഞ കാര്യങ്ങളെ അനസിന കേസുള്ളതെന്ന് എനിക്കറിയില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോ എനിക്ക് ശരി എന്നാ.
എടാ എനിക്ക് എടാ ഞാൻ ഞാൻ ഇപ്പോഴും നിന്നോട് പറയുന്നു, അനസിന് കേസുള്ള കാര്യങ്ങളോ അതൊന്നും ഞാൻ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. ഞാൻ വീട്ടിൽ പറഞ്ഞിട്ട് എനിക്ക് എന്റെ ജോലി എന്ന് ഞാൻ പോരുന്നു.
അല്ല ആവശ്യം എടാ നിന്റെ ജോലി ചെയ്യണം, നീ ചെയ്തോ, അതിന് എനിക്ക് സന്തോഷം. നിന്റെ ജോലി എന്ന് സന്തോഷിക്കും, അതിനെനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
ആ എടാ അയാൾ എനിക്ക് പൈസ കാശ് തന്നിട്ട് അയാള് അയാള് പൈസ ഉണ്ട്, അയാള് കാശ് തന്നിട്ടാ ഞാൻ പോയത്. എനിക്ക് ചോദിച്ചു, എനിക്ക് അയാള് വ്യക്തമായിട്ട് പൈസ തന്നിട്ടാ ഞാൻ പോയത്.
എടാ നീ
എനിക്ക് ഒരു ലക്ഷം രൂപ തന്നു അയാള്.
അതെ അതെ അത് ഒരു പ്രാവശ്യം നമ്മുടെ കാശൊക്കെ അടുത്ത് തന്നതേ, അതാണ് പ്രശ്നം. നമ്മളെ പറ്റിച്ചുകൊണ്ട് പോയ കാശാണ് അവൻ തന്നത്.
എന്റെ പൊന്നാളിയാ, അത് നീ വാങ്ങിച്ചോ. അത് നീ എടാ നിനക്ക് നിങ്ങൾക്ക് ഞാൻ ഞാൻ നിന്റെ കാര്യം ഞാൻ നിന്റെ പൈസ.
കാരണം ഇവർ തമ്മിലുള്ള കോൺവെർസേഷൻ ഇതാണ്. കാരണം പുള്ളിനെ അറിയാം, പക്ഷെ ഇങ്ങനെയാണ് പറയുന്നത്. പക്ഷേ ഇന്റർവ്യൂവിൽ വരുന്നത് പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ സൈഡും സേഫായി. കാരണം എല്ലാം എനിക്കറിയാം, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ പുള്ളിൻ്റെ അത് എല്ലാത്തിനും ബാധിക്കുമെന്ന് പറഞ്ഞിട്ടുകൊണ്ടായിരിക്കും. ഞാൻ കുറച്ച് കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തത് അത് തന്നെയാണ്. ചില ഇവർ തമ്മിലുള്ള ഈഗോ, കാരണം ഗുണ്ടകൾ തമ്മിലുള്ള ഈഗോ, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ, സാമ്പത്തികപരമായിരിക്കാം അല്ലാതായിരിക്കാം, അവർ തമ്മിലുള്ള പ്രശ്നങ്ങളിൽ ഏരിയാക്കണം ഇവരിനെയാണ്. കാരണം അങ്ങനെ പൈസ തട്ടി ഈ പറഞ്ഞ അനസ് ഗൾഫിലോട്ട് പോയപ്പോൾ ഇവരിൻ്റെ പൈസയാണെന്ന് പറഞ്ഞിട്ട് പുള്ളി ഒരു ഇന്റർവ്യൂ കൊടുത്തു. ഇതിങ്ങനെയാണ്, അവൻ അങ്ങനെയാണ്, അവൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് കൂട്ടാളികൾ പറഞ്ഞു. അതിൻ്റെ പുറകിൽ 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 ഇവരുടെ കൂടെ നിന്ന കുറേ ആൾക്കാർ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇത് അനസിനെതിരെ കൊടുത്ത പരാതി, പൈസ സാമ്പത്തിക സാമ്പത്തിക തട്ടിപ്പ് നടത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ കൊടുത്ത ഒരു കേസും കാര്യങ്ങളൊക്കെ കൂടെ നിന്ന കൂട്ടാളികളല്ല. അത് ഒരിക്കലും ഒരിക്കലും ഒരു സിനിമാ പ്രവർത്തകരനെ അത് ബാധിക്കില്ല. കാരണം ഒരാളിനെ പരിചയമുണ്ട് എന്ന് പറഞ്ഞിട്ട് അയാളിന്റെ അയാൾ ചെയ്ത എല്ലാ കാര്യങ്ങൾക്കും ഈ സിനിമാ നടന് ബന്ധമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും അംഗീകരിക്കില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ വല്ലതും ചെയ്യപ്പെട്ട ഒരാൾ പറയണം, ഇന്ന ആള് പറഞ്ഞിട്ടാണ് ചെയ്തത്, ഇന്ന ആളെ കൂടെ ഉണ്ടായിരുന്നു, എന്നെ മർദ്ദിക്കാൻ വരുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രശ്നം വരുമ്പോൾ ഇന്ന ആൾ കൂടെ ഉണ്ടായിരുന്നു പറയണമെങ്കിൽ ആ കേസിന് ബലമുണ്ട്. അല്ലാതെ ഷിയാസ് കരീമിനെ അനസിനെ ഔറംഗസീബിനെ അറിയാ എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് എന്താ പറയുക എല്ലാതരം കൊട്ടേഷനിലും ബന്ധമുണ്ടെന്ന് പറഞ്ഞ് ഈ പറഞ്ഞ ആളെ ആരോപിക്കുന്നതിൽ ഒരു വാസ്തവമായിട്ടുള്ള ഒന്നുമില്ല. കാരണം ഇതൊരു കോൺട്രവേഴ്സി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. പിന്നെ അനസിന്റെ തനി സ്വരൂപം അറിയിപ്പിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ചെയ്തതായിരിക്കാം ഇത്. അതിൽ കുറെ സിനിമാ പ്രവർത്തകരുടെ പേര് വന്നതിലും ഒന്നും പറയാനില്ല. കാരണം ശ്വേത മേനോൻ ഇതുവരെ അതിനെതിരെ ഒന്നും പ്രതികരിച്ച് ഒന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. ഷിയാസ് കരീമാണ് പ്രതികരിച്ചത്. കാരണം പുള്ളി കരിയർ തുടങ്ങുന്നതിൻ്റെതാണ് ആ ഒരു പെണ്ണ് കേസിന്റെ ഇത് എന്ന് വെച്ചാൽ ഒരു വ്യാജ പരാതി എന്നുള്ള ലെവലിലാണ് ഷിയാസ് കരീം പറയുന്നത്. പക്ഷെ കോടതിയിൽ നിൽക്കുന്ന ഒരു കേസാണത്.
അപ്പോൾ അതിൽ തുടങ്ങി പുള്ളിനെ പിടിച്ച് എരിയാക്കലാണ് ഈ ഒരു വിഷയത്തിലൂടെ എന്നാണ് ഷിയാസ് കരീം പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇത് അവർ തമ്മിലുള്ള പ്രശ്നമാണ്. ആര് ഔറംഗസീബ് എന്ന ആളും ഈ പറഞ്ഞ അനസ് എന്ന് പറഞ്ഞ ഗുണ്ടാ നേതാവും തമ്മിലുള്ള പ്രശ്നമാണ്. ആ പ്രശ്നം മീഡിയയ്ക്ക് മുന്നിൽ വന്നപ്പോൾ ഇവരുടെ പേര് വന്നു എന്നതിലല്ലാതെ എനിക്ക് തോന്നുന്നില്ല ഇവർ ഗുണ്ടകൾ, ഇവർ ഇരുപത്തിനാല് മണിക്കൂറും കൊട്ടേഷനായിട്ട് നടക്കുന്ന ടീമുകളാണ്.
ഞാൻ അനസിനെ ഡിപ്പെൻഡ് ചെയ്തല്ല നിൽക്കുന്നത്. ഞാൻ എന്റെ കാര്യം ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്.
ഇപ്പൊ ഇത് ഇപ്പൊ എനിക്ക് ആദ്യത്തെ ഇന്റർവ്യൂ വരെ മനസ്സ് പറഞ്ഞിട്ടാണ് നീ ആ രീതിയിൽ പറഞ്ഞേക്കണേ.
മനസ്സിലായോ?
അല്ലാണ്ട് നീ അങ്ങനെ പറയൂല, എനിക്ക് നല്ല ഉറപ്പുണ്ട് ഗ്യാസേ.
എടാ അല്ലാന്ന് പറഞ്ഞ, എടാ പൊന്നളിയാ സത്യമായിട്ടല്ല.
ആ
നീ വല്ല നിനക്കൊരു ഭ്രാന്തനോ?
എടാ അനസ്, എടാ അനസിനെ ഞാൻ കാണാൻ തുടങ്ങിയിട്ട് എട്ടൊമ്പത് വർഷമായി.
എടാ മോനെ, നീ
അവിടെ എന്തൊക്കെ പറയും എന്തൊക്കെ സംസാരിക്കുമെന്ന് എനിക്കറിയാം.
എടാ അനസ് പറഞ്ഞിട്ടല്ല, അനസിനായിട്ട് ഞാൻ കോണ്ടാക്ട് ഇല്ല.
ആ
ഞാൻ സീരിയസ് ആയിട്ട് നിന്നോട് പറയാണ്, ഞാൻ അനസായിട്ട് കോണ്ടാക്ട് ഇല്ല സീരിയസ് ആയിട്ട്.
അല്ല നീ നീ ആ നീ അത് വേറെ ഒന്നുമല്ല, ഞാൻ കമ്പനിയായിട്ട് പറയണേ, നീ ആ ഇന്റർവ്യൂവിൽ പറയല്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ എയർപോർട്ടിൽ വന്നപ്പോഴാണ് അനസിനെ കാണുന്നത്, പിന്നെ അവിടെ ചെന്നപ്പോഴാണ് അനസിനെ കാണുന്നത്.
അനസ് അവിടെ അവിടെ ആ.
അപ്പൊ എനിക്ക് ചിരി തന്നെ.
എടാ ഉൾ- എടാ സ- എടാ സത്യമായിട്ടും എടാ ഞാൻ നിന്റെ അടുത്ത് ഇപ്പോഴും പറയുന്നു, ഞാൻ അനസിനെ കാണുന്ന ആഫ്റ്റർ ലോങ് ടൈം എയർപോർട്ടിൽ വന്നാണ് കാണുന്നത്.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനസിന്റെ ഒപ്പം ആ
അത് ഞാൻ പറഞ്ഞു, ഞാൻ കണ്ടിട്ടില്ല എന്ന്. നീ ഒരു അനൂപിന്റെ വ്ലോഗ് എടുത്താണ് നീ അതിൽ.
അന- നീ അനസിന്റെ ഗുണ്ട അനസിന്റെ ഗുണ്ടാ സംഘ ഇതിന്റെ പ്രശ്നങ്ങൾ നിനക്ക് അറിയില്ല എന്ന് പറഞ്ഞ പിന്നെ നീ എന്തിനാ അന്ന് മറ്റേ പൊള്ളാച്ചിയിൽ വെച്ച് അനസിന് വർക്ക് കൊടുത്തിട്ട് ആ വർക്ക് ഞാൻ ചെയ്തത്?
എടാ ഞാൻ എടാ അനസിനെ എനിക്ക് പേഴ്സണലി അറിയില്ല, എ- എനിക്കറിയില്ല, എനിക്ക് ഫോണിലൂടെ.
ആ പിന്നെ പിന്നെ എന്തുകൊണ്ടാണ് ആ വർക്കിന്റെ കാര്യം പറഞ്ഞത്? ഞാനിത് ആരോട് പറയാനോ പിടിക്കാനല്ല, നീ അത് ഇത് പറഞ്ഞാറ് ഞാൻ പറഞ്ഞെന്നുള്ളൂ. എടാ എനിക്ക് നിന്നെ അറിയാം, അനസിനെ അറിയാം, എനിക്ക് നിന്നെ ഇതിൽ പിടിച്ചേണ്ട കാര്യമില്ല. നീ അനസായിട്ട് എന്താണ് ബന്ധമെന്നും എന്താണ് ബന്ധമെന്നും എന്താണ് ബന്ധമെന്നും ഗുണ്ടായിസ സംഘം ആ, അനസ് ഗുണ്ട എന്നുള്ള കാര്യം നിനക്ക് അറിയില്ല എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞപ്പോ എനിക്ക് ചിരിയാണ് വന്നത്.
ആ എന്നെ പിടിച്ചില്ലേ, എന്നെ എന്നെ പിടിച്ചില്ലേ? എടാ അറിയില്ല എന്നല്ല പറഞ്ഞത് ഞാൻ. എടാ ഞാൻ പിന്നെ അങ്ങനെയല്ല പറയാൻ പറ്റും. എനിക്ക് ഗുണ്ട അപ്പൊ പിന്നെ ഞാൻ അറിഞ്ഞിട്ട് അയാളുടെ കൂടെ പോയിന്നല്ല നാട്ടുകാർ മൊത്തം പറയുള്ളൂ.
മനസ്സിലായി മനസ്സിലായി നീ പറ മനസ്സിലായി മനസ്സിലായി.
വീണ്ടും ഞാൻ കുറ്റക്കാരനല്ലേ നിനക്ക്? നീ എടാ എന്നെ ഇത് ഒഴിവാക്കി താളി. എനിക്ക് സിനിമയിൽ മുന്നോട്ട് പോകാനുള്ള നീ എന്നെ ഒഴിവാക്കി.
എടാ അറിയാ, എ- മോ- എടാ ഷിയാസെ, എനിക്ക് നിന്നോട് വ്യക്തിപരമായിട്ട് ഒരു വൈരാഗ്യമില്ല. ഞാൻ പറഞ്ഞില്ല, എനിക്ക് നിന്നെ ഇഷ്ടമുള്ള ആളാണ്.
ആ പിന്നെ നീ എന്നെ ഒഴിവാക്കി താ. നീ ചുമ്മാ എന്നോട് വെറുതെ വെറുതെ എന്നെ അടി വലിച്ചില്ലേ.
അപ്പൊ
എനിക്കൊരു കുടുംബം നോക്കണം, എന്റെ വീട്ടുകാരെ, എന്റെ നാട്ടുകാരെ.
എടാ എടാ നോക്കണമെന്ന് നമ്മൾ നോക്കുമ്പോ എന്താ നോക്കണത്?
ആ
അവിടെ ചെന്ന് ഞങ്ങളെയും പറ്റിച്ചുകൊണ്ട് പോയിട്ട് എല്ലാവരും നടിമാരെല്ലാവരായിട്ട് അവിടെ കിടന്നുകൊണ്ട് അംഗവും ബഹളവും എല്ലാവരും ഉദ്ഘാടനത്തിനും അതൊക്കെ വരുമ്പോ ഞങ്ങളുടെ മനസ്സെന്തായിരിക്കും?
എടാ മോനെ ഞാൻ ആ, എനിക്ക് മനസ്സിലായി, എനിക്കത് അതൊക്കെ എനിക്ക് മനസ്സിലായി. എടാ അളിയ, ഞാൻ നിന്നോട്
കണ്ടില്ലേ, ഇതൊരു കോൺട്രവേഴ്സി എന്നുള്ള ലെവൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇവരുടെ പൈസ തട്ടിപ്പോയിട്ട് അവിടെ പോയിട്ട് നടിമാർ ഇതൊക്കെ കാണുമ്പോൾ ഇവർക്കൊരു കുത്തി, എന്താ പറയുക, ഒരു മനസാക്ഷി കുത്ത്, ഞങ്ങളുടെ പൈസയും കൊണ്ട് പോയിട്ടാണല്ലോ അവിടെ ചെയ്യുന്നതെന്നുള്ളത്. അതിൽ വന്ന പേരാണ് ഈ പറഞ്ഞ ഷിയാസ് കരീം, ശ്വേതാ മേനോൻ, ഇവരുടെയൊക്കെ പേര് വന്നത് അത് തന്നെയാണ്. അപ്പോൾ ഷിയാസ് കരീം എന്ന് പറഞ്ഞ ഒരാൾ നമുക്കറിയാലോ, പേഴ്സണലി അറിയില്ലെങ്കിൽ കൂടി പുള്ളിൻ്റെ ആ ഒരു സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ അല്ലെങ്കിൽ ബിഗ് ബോസിലെ എല്ലാം നമുക്ക് കാണുമ്പോൾ ഒരു ടപ്പ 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 എന്നുള്ളൊരു നാടൻ രീതിയിലുള്ള ഒരാളിൻ്റെ ഒരു തന്നെ ഇന്റർവ്യൂവിലൊക്കെ കാണുമ്പോൾ പുള്ളി അങ്ങനെയാണ് പുള്ളി സംസാരിക്കുന്നതല്ല. പിന്നെ ഇവരുടെയൊക്കെ വേറൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് അന്വേഷിക്കേണ്ടത് തന്നെയാണ്. പിന്നെ ഈ പറയണ പോലെ പൊള്ളാച്ചി വിട്ടിട്ട് വേറൊരു പയ്യന് വേണ്ടി കൊട്ടേഷൻ കൊടുത്തു, അത് വർക്ക് കൊടുത്തു, ഞങ്ങളത് ചെയ്തു എന്നൊക്കെ പറയുന്നതിൽ അത് ഞാൻ ഒരു ആരോപണം മാത്രമായിട്ട് നമ്മൾ ചെയ്യുള്ളൂ. കാരണം വേറൊന്നുമല്ല, ഇതുമായിട്ട് ഒരാളും ഒരു പരാതിയായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നമായിട്ടോ നിലവിൽ വന്നിട്ട് വന്നിട്ടില്ല എന്ന് തന്നെയാണ്. വന്ന എനിക്ക് ഷിയാസ് കരീമിൻ്റെ പേരാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകും, തെറ്റ് ചെയ്തവൻ ശിക്ഷ അനുഭവിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഞാനിപ്പോൾ ഉറച്ചു നിൽക്കുന്നു. പെട്ടെന്നൊരു ദിവസം വന്നിട്ട് ഒരു ഗുണ്ടാ നേതാവ് വന്നിട്ട് ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ അത് ഒരാളുടെ തമ്പനിയിലൊക്കെ വെച്ചിട്ടൊക്കെ ഒരു ഇത് ഇറക്കുന്ന സമയത്ത് അതിൽ എത്രത്തോളം ഒരു ഇതുണ്ട്. കാരണം ഇപ്പൊ ദിലീപ് എന്ന് പറഞ്ഞൊരു നടൻ, അല്ലെങ്കിൽ ഇപ്പൊ എല്ലാ സിനിമാക്കാരുടെയും ഈ ബ്ലാക്ക് ഹാറ്റ്സ് അല്ലെങ്കിൽ ഇതേപോലെയുള്ള ജിം ബോയ്സ് കൂടെ വരും, അല്ലെങ്കിൽ അല്ലാത്ത കുറെ പേര് ഇഷ്ടം പോലെ വരും. ഇവരൊക്കെ ഇത് കഴിഞ്ഞാൽ ചിലപ്പോൾ വേറെ എന്തിനാണ് പോകണമെന്നുള്ള കാര്യം നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഇവർക്കെല്ലാം അവരുമായിട്ട് ബന്ധമുണ്ട് എന്ന് പറയുന്നതിലൊരു അർത്ഥമില്ല. കാരണം സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് എല്ലാവർക്കും ഗുണ്ടാ സംഘമായിട്ട് ബന്ധമുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഇല്ലാത്തവരും ഇല്ലേ? എന്തിനും ഗുണ്ടാ സംഘം നിലവിൽ വെക്കേണ്ട കാര്യം? ഈ റിയൽ എസ്റ്റേറ്റ് പോലുള്ള സംരംഭങ്ങളിലൊക്കെ തുടങ്ങുന്ന സമയത്താണ് ചിലപ്പോൾ ഈ ഈ ഗുണ്ടാ സംഘടനയൊക്കെ ആവശ്യം അല്ലേ? അപ്പോൾ ഷിയാസ് കരീമിൻ്റെ അടുത്തും ഷിയാദ് മേനോൻ്റെ അടുത്തൊക്കെ പറയുന്നതൊക്കെ വെറും ആരോ ആരോപണമായിട്ട് പറയുള്ളൂ. കാരണം അനസ് എന്ന് പറഞ്ഞ ഒരാളിൻ്റെ അടുത്തുള്ള ദേഷ്യ പുറത്തിങ്ങനെ ഓരോന്ന് കാണിക്കുമ്പോൾ പലവരുടെ പേര് വരുന്നത് വെറും ഒരു ആരോപണമായിട്ടാണ് ഞാൻ ഇപ്പോഴും കണക്കൂട്ടുന്നത്.
ഫൈസൽ ഉൾപ്പെടെയുള്ള ആളുകൾ. ഈ അങ്ങനെ ഒരു ഈ ഇവർ ഇവർ ഈ സംഘങ്ങൾ തമ്മിൽ, ഈ ഗുണ്ടാ തലവന്മാർ തമ്മിൽ ഒരു വ്യക്തിബന്ധമുണ്ട്, പല ഇടപാടുകളും നടക്കുന്നുണ്ട് എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കൊടുവള്ളി കേന്ദ്രീകരിച്ചുള്ള സ്വർണം പൊട്ടിക്കൽ സംഘമാണ്. നമുക്കറിയാം, രാമനാട്ടുകരയിൽ ഏതാനും ഏതാനും നാളുകൾക്ക് മുൻപ്, വർഷങ്ങൾക്ക് മുൻപ് ഒരു സ്വർണം പൊട്ടിക്കൽ സംഘം എസ്കോട്ട് പോയ വാഹനം ഇടിച്ചെന്ന് അഞ്ച് യുവാക്കൾ കൊല്ലപ്പെട്ടിരുന്നു. അതിൽ ഗുണ്ടാ സംഘങ്ങളായിരുന്നു. അത് പെരുമ്പാവൂർ അനസുമായി ബന്ധപ്പെട്ട ഗുണ്ടാങ്കർ സംഘങ്ങളാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. കാരണം മലബാർ മേഖല, ഈ കൊടുവള്ളി ഉൾപ്പെടുന്ന മേഖലകളില് പലപ്പോഴും ഈ കൊച്ചിയിലെ ഗുണ്ടാ സംഘങ്ങളെയും മലബാറിലെ, അതായത് അർജുൻ ആയങ്കിയെ പോലെ അല്ലെങ്കിൽ കൊടിയസിനെ പോലുള്ള ആളുകളുടെ ആളുകൾ ഇടനിലക്കാരായി ഇവരെയും ഉപയോഗിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് കൃത്യമായ രാഷ്ട്രീയ തണലുണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാരുടെ പിൻബലമുണ്ട്. ഇവരെയൊക്കെ ഏതെങ്കിലും കേസുകളിൽപ്പെട്ടാൽ ഊരിക്കൊണ്ട് പോരാനായിട്ട് രാഷ്ട്രീയ നേതാക്കന്മാർ കൃത്യമായി ഇടപെടുമെന്ന് ഔറംഗസേബ് വെളിപ്പെടുത്തുകയുമുണ്ടായി. അങ്ങനെ നോക്കുമ്പോൾ ഒരു പരിധിവരെയും ഈ ഗുണ്ടാ നേതാക്കന്മാർക്ക് ഇവിടെ വളരാനുള്ള സാഹചര്യം ഒരുക്കുന്നത് നമ്മുടെ രാഷ്ട്രീയ
ഈ ഗുണ്ടാ നേതാക്കന്മാര്, ഗുണ്ടകൾ ഇതൊന്നും ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ഇതെന്തൊരു വലിയൊരു അണ്ടർവേൾഡ്, ബോംബെ അണ്ടർവേൾഡ് ആക്കാൻ വേണ്ടിയിട്ടിരിക്കുന്ന പോലെയുള്ള ഒരു വർത്താനമാണ് ചിലപ്പോൾ ഇതൊക്കെ പറയുന്നത്. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായില്ല, ഉണ്ടാവുക ഉണ്ടാവുമായിരിക്കാം, നമുക്കതൊന്നും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. പക്ഷെ ആരോപണങ്ങൾ പറയുമ്പോൾ ഒരു ഗുണ്ട എന്നുള്ള ഒരാള് വന്നിട്ട് ഒരു പെട്ടെന്നൊരു ദിവസം ഒരു ആരോപണം പറയുമ്പോൾ അത് കണ്ണടച്ച് വിശ്വസിക്കാൻ പൊട്ടന്മാരല്ല മലയാളികൾ എന്നുള്ളതാണ്. ഷിയാസ് കരീമിനെ അറിയില്ല എന്ന് പറഞ്ഞു. അനസിന് പേഴ്സണലായിട്ട് എനിക്ക് അറിയില്ല, ഇങ്ങനെ ഉദ്ഘാടനത്തിന് പോയിട്ടുള്ള പരിചയമാണ്, അവൻ്റെ അടുത്ത് പൈസ മേടിച്ച ഉദ്ഘാടനത്തിന് പോയിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷെ ഔറംഗസീബുമായിട്ടുള്ള ആ ഫോൺ സംഭാഷണം മനസ്സിലാക്കാം, പുള്ളി പുള്ളിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. പക്ഷേ അവിടെ കൊട്ടേഷൻ കൊടുത്ത് ഇവിടെ കൊട്ടേഷൻ കൊടുത്തു അതൊന്നും ആരോപണമാണ്. കാരണം ഗുണ്ടാ നേതാവ് ഇങ്ങനെ ഒരു ആളുടെ ഒരു ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഒരാളിൻ്റെ ഒരു പേര് പറയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി അത് ഏത് രീതിക്ക് എടുക്കും, നെഗറ്റീവാണ് എടുക്കുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ രീതിയിലാണ് പുള്ളി അറിയില്ല എന്നൊക്കെ പറഞ്ഞതാണെന്ന് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. പിന്നെ ഇതിൻ്റെ എതിരെ പുള്ളിക്ക് കൊട്ടേഷനാണ്, ഇതേപോലെയുള്ള ആൾക്കാർക്ക് കൊട്ടേഷൻ കൊടുക്കും, നിരന്തരമായിട്ട് കൊട്ടേഷൻ കൊടുക്കലാണ്, പൈസ കൊടുക്കൽ, ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആൾക്കാർ പുള്ളിനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം.
തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കണം എന്നുള്ളത് തന്നെ. ആ, അല്ലാതെ വെറുതെ ഒരു ആരോപണം പറഞ്ഞിട്ട് ഇപ്പം എങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറയണതിലൊന്നും ഒരു വസ്തുത ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. കാരണം പറഞ്ഞല്ല, ഇതിന് ഇരയായിട്ടുള്ള ആരെങ്കിലും പോയി കംപ്ലൈന്റ് കൊടുക്കണം, ഷിയാസാണ് അങ്ങനെ ചെയ്യിപ്പിച്ചത് ഇങ്ങനെയാണ് ചെയ്യിപ്പിച്ചതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിയമ നിയമത്തിന്റെ വഴിക്ക് പോവും. തെറ്റ് ചെയ്തവൻ ശിക്ഷ അനുഭവിക്കും.